അതിരപ്പള്ളിയിൽ പരക്കെ കാട്ടാന ആക്രമണം. പള്ളിയും ക്വാർട്ടേഴ്സും തകർത്തു. കാലടി പ്ലാന്റേഷൻ അതിരപ്പള്ളി എസ്റ്റേറ്റിലെ 17-ാം ബ്ലോക്കിലെ TSR ക്വാർട്ടേഴ്സിന് നേരെയും ഒന്നാം ബ്ലോക്കിലെ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിക്ക് നേരെയുമായിരുന്നു ആക്രമണം. 17-ാം ബ്ലോക്കിലെ ക്വാർട്ടേഴ്സ് പൊളിച്ചകത്ത് കയറിയ ആന വീട്ടിലെ സാധനങ്ങളെല്ലാം നശിപ്പിച്ചു. കാട്ടാന ഭീഷണി നേരിടുന്ന പ്രദേശമാണ് TSR quarters. കാട്ടാന ഭീഷണി മൂലം 60-ഓളം കുടുംബങ്ങൾ സ്ഥലം മാറിപ്പോയി. സെന്റ് സെബാസ്റ്റ്യൻ പള്ളിക്ക് നേരെയും ആക്രമണമുണ്ടായി. കുട്ടികളടക്കമുള്ള കൂട്ടമാണ് പള്ളി ആക്രമിച്ചത്. പള്ളിയുടെ പുറകുവശത്തെ ഗ്രിൽ തകർത്ത് അകത്ത് കയറിയ കാട്ടാനകൾ പുറകുവശത്തുള്ള മുറികളിൽ പാടെ നാശം വിതച്ചു. മാതാവിന്റെ രൂപം തകർത്തു.
കാലടി പ്ലാന്റേഷനിൽ അതിരപ്പള്ളി എസ്റ്റേറ്റിൽ TSR ഫാക്ടറിയുടെ പരിസരത്താണ് ഞാൻ താമസിക്കുന്നത്. എന്റെ ക്വാർട്ടേഴ്സാണത്. ഈ ക്വാർട്ടേഴ്സിന്റെ പരിസരത്ത് കാട്ടാനകളുടെ ഭയങ്കര ഭീഷണിയാണ്. ഈ ഭീഷണീനെ പേടിച്ച് ഇവിടെ പത്തറുപതോളം വീട്ടുകാരുണ്ടായിരുന്നു. അവരൊക്കെ വേറെ സ്ഥലങ്ങളിലേക്ക് മാറി താമസിച്ചു. പലരും വേറെ ക്വാർട്ടേഴ്സ് കിട്ടി അങ്ങോട്ട് മാറി. വേറെ ചിലവർ സ്വന്തം വീടുകളുള്ളവർ അങ്ങോട്ട് മാറി. പിന്നെ കുറേ ആളുകൾ വാടകയ്ക്ക് വീടെടുത്ത്.